എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, ഞാനല്ല, എൻ്റെ മോളുണ്ടാക്കുന്നതാണ്, ഒരു വെറൈറ്റി ബനാന ബ്രെഡ് എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കാണ്. അപ്പോൾ ആദ്യം ബനാന, മൂന്ന് ചെറിയ ബനാന ഉടച്ചിട്ടുണ്ട്, ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് പഞ്ചസാര ചേർക്കാണ്. മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ചേർത്തു. അതിലേക്ക് ബട്ടർ ഉരുക്കിയത് ഒഴിച്ച് കൊടുത്തു. ഒരു നമ്മൾ ബട്ടർ നൂറ് ഗ്രാം മേടിച്ചിട്ട് അതിൽ അമ്പത് ഗ്രാം ബട്ടർ ഉരുക്കിയത് ഇളം ചൂട്ടോടെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. എൻ്റെ മോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടത്. അപ്പോൾ നമ്മൾ പഴവും ബട്ടറും മിക്സ് ചെയ്തു. ഇനി ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് മിക്സ് ചെയ്യാം. ഇനി അത് മിക്സ് ചെയ്ത് കൊടുക്കാണ്. ഇനി അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചത് ഒഴിക്കുക. ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു. ഇനി അത് നല്ലോണം മിക്സ് ചെയ്യാം. അപ്പോൾ മുട്ട ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ നമുക്ക് മൈദമാവ്, അതിൽ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, ഒരു നുള്ളുപ്പ്, ഒരു ടീസ്പൂൺ കൊക്കോ പൗഡർ ഇട്ട് മിക്സ് ചെയ്ത് അരിച്ചെടുത്തതാണ് മൂന്ന് പ്രാവശ്യം. ഇനി നമ്മൾ അത് ഒരേ ടീസ്പൂൺ ഈ രണ്ട് ടീസ്പൂണായിട്ട് നമ്മൾ അതിലിട്ടിട്ട് മിക്സ് ചെയ്യാം. ഇനി നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മിക്സ് ചെയ്തു, മൈദമാവ്, കൊക്കോ പൗഡർ എല്ലാം കൂടിയിട്ടുള്ളത് മിക്സ് ചെയ്തു. ഇനി അതിലേക്ക് ചോക്ലേറ്റ്, ഡയറി മിൽക്കാണ്, ബദാം ഡയറി മിൽക്ക്, അത് പീ ദേ ഈ ഡയറി മിൽക്കാണ് ഉള്ളിൽ ഇങ്ങനെ മിക്സ് ചെയ്യാണ്. ഇത് ഇതിലിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാണ്. എന്താ വെച്ചാൽ ബനാന ബ്രെഡാണ് നമ്മൾ ഉണ്ടാക്കണത്. മോളുണ്ടാക്കണതാണ്, മോള് കണ്ടുപിടിച്ച് ഉണ്ടാക്കണതാണ്. എന്താണ് ഏതാണ് എങ്ങനെയാവോ ഒന്നും അറിയില്ല, പരീക്ഷണം.
ഇനി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ഇനി ചോക്ലേറ്റ് ഡയറി മിൽക്കാണ്, അതിൻ്റെ മുകളിൽ ഇങ്ങനെ കുത്തി വയ്ക്കുക. ഇത് നമ്മൾ വേവിക്കുന്നത് എയർ ഫ്രയറിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഡയറി മിൽക്ക് ഇതേപോലെ ഇങ്ങനെ കുത്തി വയ്ക്കുമ്പോൾ വെന്ത് കഴിയുമ്പോൾ നമുക്കത് മുറിച്ചെടുക്കില്ലേ, ബ്രെഡായിട്ട് നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ ഈ ചോക്ലേറ്റ് ഇങ്ങനെ ഒലിക്കും. എയർ ഫ്രയർ നൂറ്റി അറുപത് ഡിഗ്രിയിൽ നാല് മിനിറ്റ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഈ ഇത് അതിൽ കൊണ്ട് വെക്കണത്. അപ്പം നമ്മുടെ ഫില്ലിങ്ങൊക്കെ കഴിഞ്ഞു. ദേ ഇതേപോലെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എയർ ഫ്രയറിൽ കൊണ്ടുവയ്ക്കാം. ഒന്ന് തട്ടി കൊടുത്ത് നമ്മൾ ഇത് എയർ ഫ്രയറിലാണ് ഇത് വെക്കണത്. കടത്തി കടത്തി കൊടുത്തു. ഇങ്ങനെ നന്നായി അമർത്താം. ഇനി നൂറ്ററുപത് ഡിഗ്രിയിൽ മുപ്പത്തഞ്ച് മിനിറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. നമ്മളുടെ എയർ ഫ്രയറിലത്തെ പഴം ബ്രെഡ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിക്ക് കൊണ്ട് കുത്തി നോക്കാം. സ്റ്റിക്ക് കൊണ്ട് നമുക്ക് കുത്തി നോക്കാം. ദേ കണ്ട, തീരെ ഒട്ടി പിടിച്ചിട്ടില്ല. സത്യത്തിൽ ഇത് എയർ ഫ്രയറിൽ ആദ്യം മുപ്പത്തഞ്ച് മിനിറ്റ് എന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ ഒരു ഇരുപത് മിനിറ്റും കൂടി ഇട്ടു. അപ്പോൾ കറക്റ്റ് വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയിട്ട് മുറിച്ചെടുക്കാം. അങ്ങനെ റെഡിയായി, കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ചൂടാറി വരുന്നുണ്ട്. ഒക്കെ ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് മുറിച്ചെടുക്കണം. അടർത്തിയെടുത്ത് നമുക്ക് മുറിച്ചെടുക്കണം. അങ്ങനെ നമ്മൾ ആ കേക്ക് കമഴ്ത്തി അടർത്തിയെടുക്കാണ്. ആയി അടർന്ന് വന്നു പറയുമ്പോൾ നമ്മൾ ബട്ടർ പേപ്പറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ബട്ടർ പേപ്പർ കഴിഞ്ഞു. കഴിഞ്ഞതല്ല, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് ഷിഫ്റ്റിങ്ങിൽ ബട്ടർ പേപ്പർ എടുക്കാൻ എടുത്തത് എവിടെയാണ് വെച്ചതെന്നുള്ളത് ഓർമ്മയില്ല, അതാണ് സത്യം. അപ്പം നമ്മളാ കേക്ക് എടുത്തു. ഇനി നമ്മളത് കണ്ട ഓക്കെ വൃത്തി വയ്ക്കാം. ഇതാണ് നമ്മളുടെ പഴം ബ്രെഡ്. ഇനി നമുക്കത് കട്ട് ചെയ്യാം.
മോള് ആദ്യമായിട്ട് ഉണ്ടാക്കണത് കേട്ടോ. ഇനി നമുക്കത് കഴിച്ച് നോക്കാം. ഇത് നമുക്ക് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആ കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.